10 സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കി. ശനിയാഴ്ച രാത്രിയാണ് രാഷ്ട്രപതി ഭവൻ ഇതു സംബന്ധിച്ച ഉത്തരവിറക്കിയത്. മലയാളിയായ കെ കൈലാസനാഥനെ പുതുച്ചേരി ഗവർണറായി നിയമിച്ചു. വടകര സ്വദേശിയായ കൈലാസനാഥൻ 1979 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ്. ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി നിയമിച്ചു. ഇദ്ദേഹത്തിന് മണിപ്പൂരിന്റെ അധിക ചുമതലയും നൽകി. ജിഷ്ണു ദേവ് വർമ്മ തെലങ്കാന ഗവർണറായും ഓംപ്രകാശ് മത്തൂർ സിക്കിം ഗവർണറായും സന്തോഷ് കുമാർ ഗാംഗ്വാർ ജാർഖണ്ഡ് ഗവർണറായും നിയമിതരായി. രമൺ ദേഖയാണ് ഛത്തീസ്ഗഡ് ഗവർണർ. പഞ്ചാബ് ഗവർണറും ചണ്ഡീഗഡ് അഡ്മിനിസ്ട്രേറ്ററുമായ പുരോഹിതിന്റെ രാജി പ്രസിഡന്റ് ദ്രൗപദി മുർമു സ്വീകരിച്ചു. ജാർഖണ്ഡ് ഗവർണർ CP രാധാകൃഷ്ണനെ മഹാരാഷ്ട്ര ഗവർണറായി നിയമിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. CH വിജയശങ്കറെ മേഘാലയ ഗവർണറായി നിയമിച്ചു. ഗുലാബ് ചന്ദ് കതാരിയ ചണ്ഡീഗഡ് ഗവർണറും ആകും. ഹരിബാബു കിസാൻറാവു ബാഗ്ഡെയെ രാജസ്ഥാൻ ഗവർണറായും നിയമിച്ചു. കൈലാസനാഥൻ എന്ന മലയാളി ഗവർണർ ചില്ലറക്കാരനല്ല. 2014-ലെ ഏറ്റവും കരുത്തരായ ഇന്ത്യക്കാർ എന്ന തലക്കെട്ടിൽ the Indian express പ്രസിദ്ധീകരിച്ച പട്ടികയിൽ 89-ാം റാങ്കുകാരനായി K Kailashnathan എന്ന IASകാരനും ഉൾപ്പെട്ടിരുന്നു. കേവലമൊരു ബ്യൂറോക്രാറ്റ് ആയിരുന്നില്ല കുനിയിൽ കൈലാസനാഥൻ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദിയുടെ വലം കൈയായാണ് കൈലാസനാഥൻ അറിയപ്പെട്ടത്. 2002-ലെ ഗുജറാത്ത് കലാപത്തിനു ശേഷം നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന പ്രതിച്ഛായയിൽ നിന്ന് നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ബിസിനസ് സൗഹൃദമുള്ള CEO മുഖ്യമന്ത്രി എന്ന പ്രതിച്ഛായയിലേക്ക് മാറ്റുന്നതിൽ കൈലാസനാഥൻ പ്രധാന പങ്ക് വഹിച്ചു. വടകരക്കാരനായ മോദിയുടെ ഈ വിശ്വസ്തനെക്കുറിച്ച് നേരത്തെയും നാം അറിഞ്ഞിട്ടുണ്ട്. പുതുച്ചേരി ഗവർണർ എന്ന പദവി സ്വീകരിക്കാനൊരുങ്ങുന്ന K Kailashnathan 1953 May 25-ന് വടകരയിൽ ജനിച്ചു. അച്ഛൻ തപാൽ വകുപ്പിലാണ് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തോടൊപ്പം ഊട്ടിയിലാണ് കൈലാസനാഥൻ വളർന്നത്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും വെയിൽസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. വൈബ്രന്റ് ഗുജറാത്ത് ബിസിനസ് ഉച്ചകോടികളിലൂടെ കൈലാസനാഥനും മറ്റൊരു IAS ഓഫീസറായ AK ശർമ്മയും ഗുജറാത്തിന്റെയും നരേന്ദ്രമോദിയുടെയും പ്രതിച്ഛായയിൽ വലിയ മാറ്റം വരുത്തി. 2014-ൽ പ്രധാനമന്ത്രി പദത്തിലെത്തിയ narendra modi ഗുജറാത്തിലെ തന്റെ അനുചരവൃന്ദത്തെ ഡൽഹിയിലെത്തിച്ചു. നിരവധി പേർ വിവിധ പദവികളിൽ എത്തിച്ചേർന്നു. എന്നാൽ തന്റെ അടുപ്പക്കാരിൽ രണ്ടുപേരെ മാത്രം ഗുജറാത്തിൽ തുടരാൻ അനുവദിച്ചു. K കൈലാസനാഥനും GC മുർമുവുമായിരുന്നു അത്.
അന്ന് 61 വയസ്സുണ്ടായിരുന്ന കൈലാസനാഥൻ റിട്ടയർമെന്റിന് ശേഷവും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരുകയായിരുന്നു. ഈ പദവി കൈലാസനാഥനെ നിലനിർത്താനായി ഗുജറാത്ത് സർക്കാർ സൃഷ്ടിച്ചതാണ്. മുർമു ആയിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. ഗുജറാത്തിൽ ഇരുവരെയും ആവശ്യമാണെന്നതിനാലായിരുന്നു ഈ സമീപനം. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടികൾ സംഘടിപ്പിക്കുന്നതിൽ മറ്റൊരു പ്രധാനിയായിരുന്ന AK ശർമ്മയെ മോദി തനിക്കൊപ്പം ഡൽഹിയിലേക്ക് കൂട്ടി. K Kailashnathan മോദിയുടെ കാലത്തും പിന്നീടും ഗുജറാത്തിൽ മന്ത്രിമാരേക്കാൾ അധികാരമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. ഗുജറാത്ത് ഭരണകൂടത്തിലെ രണ്ടാമൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടത്. narendra modi, ആനന്ദിബെൻ പട്ടേൽ, വിജയ് രൂപാണി, ഭൂപേന്ദ്രഭായ് പട്ടേൽ എന്നിങ്ങനെ 4 മുഖ്യമന്ത്രിമാരുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി കൈലാസനാഥൻ പ്രവർത്തിച്ചു. 2010-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ narendra modi കേരളം സന്ദർശിച്ചിരുന്നു. ഇത് കെ കൈലാസനാഥന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിരുന്നു. KK എന്നറിയപ്പെടുന്ന കുനിയിൽ കൈലാസനാഥന്റെ മകളുടെ വിവാഹം നടന്നത് തൃശൂരിൽ വെച്ചാണ്. കൊച്ചിയിൽ വിമാനത്തിലെത്തിയ മോദി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ തൃശൂരിലെത്തുകയായിരുന്നു. വളരെ അടുത്ത ബന്ധമാണ് ഇരുവരും തമ്മിലുള്ളത്. മോദി മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ജെറ്റിൽ എപ്പോഴും കെ കൈലാസനാഥനും ഉണ്ടാകും. മോദിയുടെ പ്രസംഗങ്ങൾ അദ്ദേഹമാണ് രൂപപ്പെടുത്തി കൊടുത്തിരുന്നത്. 2012-ലെ ഗുജറാത്ത് അസംബ്ലി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് കൈലാസനാഥനെതിരെ ഉന്നയിച്ച ഒരു ആരോപണം ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ സ്വഭാവം വെളിപ്പെടുത്തും. റിട്ടയർ ചെയ്ത ശേഷവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടരുന്ന കൈലാസനാഥനെ മാറ്റണമെന്ന് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചു. ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയിൽ നിന്ന് മാറി മോദിയുടെ രാഷ്ട്രീയ നയതന്ത്രജ്ഞൻ എന്ന ജോലി ചെയ്യുകയാണ് കൈലാസനാഥൻ എന്നതായിരുന്നു ആരോപണം. 2014-ലെ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി നിതിൻ ഗഡ്കരി, അരുൺ ജെയ്റ്റ്ലി, സുഷമ സ്വരാജ് തുടങ്ങിയ അന്നത്തെ രണ്ടാം നിര നേതാക്കൾ ശ്രമം നടത്തിയിരുന്നു. ഇവരെയെല്ലാം കവച്ചുകടന്ന് മോദിയെ ഉയർത്തി കാണിക്കുകയും പാർട്ടിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്ത പ്രവർത്തനങ്ങളിൽ കൈലാസനാഥനും വലിയ പങ്കുണ്ട്. കേരളം അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള BJPയുടെ താൽപര്യങ്ങൾക്ക് ബലം പകരുന്ന സാന്നിധ്യം കൂടിയാണ് കൈലാസനാഥൻ. പുതുച്ചേരിയിലേക്ക് ഗവർണർ പദവിയുമായി അദ്ദേഹം വരുന്നതിന് പിന്നിലും ഇത്തരം അജണ്ടകളുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഗുജറാത്തിൽ ഭൂകമ്പത്തിൽ തകർന്നുപോയ അടിസ്ഥാന സൗകര്യ വികസനം മെച്ചപ്പെടുത്താൻ മുഖ്യമന്ത്രി narendra modi നടത്തിയ ശ്രമങ്ങൾക്കിടയിലാണ് കൈലാസനാഥന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഗുജറാത്ത് മാരിടൈം ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചുമതലയിലിരിക്കെ സംസ്ഥാനത്തെ തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളിൽ മോദി സന്തുഷ്ടനായി. അഹമ്മദാബാദ് മുനിസിപ്പൽ കമ്മീഷണർ, സംസ്ഥാന Urban Development Department Secretary, Gujarat Financial Services Limited MD തുടങ്ങിയ പദവികളിൽ കൈലാസനാഥൻ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.